ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സാജിദ ബേബി, Bibi'sfamily പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്ക് കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഡ്യൂട്ടി തിരക്കും, കുഞ്ഞു കുട്ടികളാണെന്ന് അറിയാമല്ലോ, രണ്ട് കുഞ്ഞു പിള്ളേരുണ്ട്. അവരുടെ ബർത്ത്ഡേയുടെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേഴ്സാണ്, കോട്ടയം മെഡിക്കൽ കോളേജിൽ കാഷ്വാലിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോഴത്തേക്ക് വീഡിയോ ചെയ്യാനായിട്ട് സമയം കിട്ടാറില്ല. അപ്പോൾ ഹസ്ബൻഡാണ് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാറി മാറി വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മൾ ഇന്ന് ഇവിടെ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത്, ഇപ്പോൾ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന വഴിക്ക് നല്ല ഫ്രഷ് കിളിമീൻ കിട്ടിയായിരുന്നു. അപ്പോൾ എനിക്കും കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്കതൊന്ന് വാങ്ങിച്ചൊന്ന് വറുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളുടേതായ രീതിയിൽ നമ്മളതെങ്ങനെയാണ് വറുക്കുന്നത് അതിൻ്റെ വീഡിയോ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാറുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിവിടെ ഒരു 5 കിളിമീൻ എടുത്ത് ഫ്രഷ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കടയിൽ നിന്ന് അവിടെ നിന്ന് വെട്ടിത്തരുന്നതുകൊണ്ട് നമ്മൾ വെട്ടിയാണ് വാങ്ങിച്ചത്. അപ്പോൾ നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം മുഴുത്തതാണ്. പിന്നെ നമ്മൾ അതിൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ട് ചെറിയ ഉള്ളിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരു 10 കഷ്ണം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു 6 വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില. പിന്നെ നമുക്കിത് മസാല തയ്യാറാക്കാം. അപ്പം നമുക്കിത് ആദ്യം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി ആവശ്യമുള്ളവർക്ക് ഇഞ്ചിയോടെ ചേർത്ത് കൊടുക്കാം, ഇച്ചിരി കൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ 2 ചെറിയ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടി. നമുക്ക് ആവശ്യത്തിന് ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് അടിച്ചെടുക്കാവേ. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ മസാല നല്ലതായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആ മീനിലിട്ട് പുരട്ടി കൊടുക്കാം. നമുക്ക് ആദ്യം എല്ലാത്തിലും ഒന്ന് പുരട്ടി വയ്ക്കാം. എന്നിട്ട് ഓരോന്ന് ഓരോന്നായിട്ട് എല്ലാ ഭാഗത്തും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് എല്ലാത്തിലും നല്ലതായിട്ട് തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊരു 10 മിനിറ്റ് ഇതൊന്ന് മസാല പിടിക്കാനൊക്കെ ആയിട്ട് ഒന്ന് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി അത് വറുത്തെടുക്കാം. അപ്പോൾ നമ്മളിതൊരു പഴയ ദോശക്കല്ലാണ്. അപ്പോൾ ഞാൻ മീൻ വറുക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ചൂടായിട്ടുണ്ട്. ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമുക്കിനി 2-3 കറിവേപ്പിലയുടെ ഇതിട്ട് കൊടുക്കാം. നമുക്ക് ഓരോന്ന് എടുത്ത് വെച്ച് കൊടുക്കാം.
അത് രണ്ടെണ്ണം വറുത്തെടുക്കാം. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ മീൻ മറിച്ചിട്ടിട്ടുണ്ട്. നമ്മളധികം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടതുകൊണ്ട്, അപ്പോൾ അവന്മാർക്ക് ഭയങ്കര ഇഷ്ടമാണ് മീൻ വറുക്കുന്നതൊക്കെ. അപ്പോൾ അവർക്ക് കൊടുക്കേണ്ടതുകൊണ്ട് നമ്മൾ എരിവ് കുറച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ എരിവ് കൂടുതൽ വേണ്ടവർ ആവശ്യത്തിന് മുളക് പൊടി കുറച്ചുകൂടെയൊക്കെ ഇട്ട് കുരുമുളക് പൊടിയൊക്കെ കുറച്ചുകൂടെയൊക്കെ ചേർത്തിട്ട് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ ഇച്ചിരി കൂടെയൊക്കെ എരിവ് കൂടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ മീൻ വറുത്തത് ഏകദേശം റെഡിയായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ മീൻ റെഡിയായിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്ക് ബാക്കിയും കൂടെ പെട്ടെന്ന് വറുത്തെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ബാക്കി മീനൂടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ 5 മീനും വറുത്തെടുത്തിട്ടുണ്ട്. കിളിമീനായതുകൊണ്ട് പെട്ടെന്ന് അത് പൊടിഞ്ഞു പോകും. നമുക്കിതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ചുമ്മാ വേറൊന്നുമില്ല, സവോള ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. നമുക്കൊരു കറിവേപ്പിലയുടെ തണ്ടോടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റി മീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട്, കിളിമീൻ വറുത്തത്. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം. നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care.